ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. ആത്മമിത്രം ബ്രദറൻ ഡോക്ടറിൻ മീഡിയയിലൂടെ ഞങ്ങൾ ശ്രദ്ധിക്കുന്ന ഞങ്ങളുടെ എല്ലാ മാന്യ ശ്രോതാക്കൾക്കും കർത്താവും രക്ഷിതാവുമായ ക്രിസ്തുയേശുവിൻ്റെ വിലയേറിയ നാമത്തിൽ ഞങ്ങളുടെ പ്രഭാത വന്ദനവും സ്നേഹവന്ദനവും അറിയിക്കുകയാണ്. ഇന്ന് ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലെ ദൈവജനം വിവിധ സമയങ്ങളിൽ കർത്താവിനെ ഓർത്ത് ആരാധിക്കുന്നതായ ഈ സുദിനത്തിൽ കർത്താവിൻ്റെ വചനത്തിൽ നിന്ന് ഒരു വേദഭാഗം നിങ്ങളുടെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവരാം എന്ന് കർത്താവിൽ ആഗ്രഹിക്കുകയാണ്. യോഹന്നാന്റെ സുവിശേഷം പതിനൊന്നാം അധ്യായം അതിൻ്റെ മുപ്പത്തി അഞ്ചാമത് വാക്യം. യേശു കണ്ണുനീർ വാർത്തു. Jesus wept. ഈ വേദഭാഗം നിങ്ങളുടെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവരാനായിട്ട് ഞാൻ ആഗ്രഹിച്ചത്, ഞാൻ പ്രവർത്തിക്കുന്നതായ ഗുജറാത്തിൽ ഈ രാജ്കോട്ട് പട്ടണത്തിൽ നിന്നും നാല് മണിക്കൂർ മുൻപോട്ട് യാത്ര ചെയ്താൽ അഹമ്മദാബാദ് പട്ടണത്തിലെത്താൻ കഴിയും. അവിടെ ഈ മാസം ആരംഭത്തിൽ നടന്ന കരളലിയിക്കുന്നതായ ദാരുണമായ സംഭവങ്ങൾ ഏതാണ്ട് ഇരുന്നൂറ്റി നാൽപ്പത്തി രണ്ട് പേരുടെ മരണത്തിന് കാരണമായി തീർന്ന അതേ പടുകൂറ്റൻ ഒരു ബോയിങ്ങിൻ്റെ ആ ആ കാര്യം അത് എന്നെ എന്നെ ഈ ശ്രദ്ധിക്കുന്ന പ്രിയപ്പെട്ടവരുടെ ഹൃദയങ്ങളിൽ ഇന്നും അത് വലിയ അത് വെമ്പലോടുകൂടിയാണ് അവർ ഓരോരുത്തരും അത് ശ്രദ്ധിക്കുന്നത്. കാരണം അതിൻ്റെ അകത്ത് അത് പ്രവേശിച്ച സകല മനുഷ്യരും കത്തിക്കരിയുവാനായിട്ടിടയായി തീർന്നു. തങ്ങളുടെ പ്രിയപ്പെട്ടവരുടെ നിലവിളികൾ കേൾക്കുവാനായിട്ട് കഴിയുമായിരുന്നു. അവരെ ആശ്വസിപ്പിക്കുവാൻ ആരുടെയും വാക്കുകളോ പണങ്ങളോ ഒന്നും സാധിക്കു സാധിക്കുകയില്ലായിരുന്നു. അതുപോലുള്ള അനേക അനുഭവങ്ങൾ ഈ നാളുകളായിട്ട് അത് നമ്മൾ കാണുകയും കേൾക്കുകയും ചെയ്തുകൊണ്ടിരിക്കുകയാണ്. മറ്റു സ്ഥലങ്ങളിൽ മത വലിയ മരങ്ങൾ വീണ് അത് മനുഷ്യൻ മരിക്കുന്നു, മലയിടിഞ്ഞ് വീഴുന്നു, സമുദ്രത്തിൽ വീണ് വീണ് മരിക്കുന്നു, അതുപോലെ തന്നെ വലിയ ആക്സിഡന്റിൽ മരിക്കുന്നു എന്ന് വേണ്ട മരണസംഖ്യ വർദ്ധിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണ്. അങ്ങനെയുള്ളതായ കാലഘട്ടത്തിൽ ആളുകൾ വളരെയധികം ഉള്ളം നൊന്ത് കരഞ്ഞുകൊണ്ടിരിക്കുന്നതായ ഈ വേളയിൽ ഈ കഴിഞ്ഞ ദിവസങ്ങൾ അത് ഗുജറാത്തിൽ ഒരു മരണം സംഭവിക്കുവാൻ, വിശ്വാസിയുടെ ഒരു മരണം സംഭവിക്കുവാൻ ഇടയായി. അവിടെ പോയപ്പോഴും അവിടെ നിന്ന് ഞങ്ങൾ വളരെ വളരെ വർഷങ്ങളിൽ പരിചയമുള്ളതായ ഒരു ഭവനമാണ്. ആ ഭവനത്തിൽ ഒരു സഹോദരിയാണ് ഈ ഭൂമി വിട്ട് കർത്താവിലേക്ക് ചേരുവാനായിട്ടിടയായത്. എത്ര ദുഃഖകരമായ കാര്യമായിരുന്നു. അവരുടെ മാനുഷികമായ വാക്കുകളെ കൊണ്ടൊന്നും അവരെ ആശ്വസിപ്പിക്കുവാനായിട്ട് കഴിയില്ല എന്നുള്ള കാര്യം ഈ അവസരത്തിൽ ഓർപ്പിക്കുകയാണ്. കർത്താവിൽ അവർ ആശ്രയിച്ചിരിക്കുന്നു, കർത്താവിൽ ശരണപ്പെട്ടിരിക്കുന്നു. അവരുടെ ദുഃഖങ്ങളും ദുരിതങ്ങളും പ്രയാസങ്ങളും എല്ലാം മാറ്റുവാൻ വലിയവനായ ദൈവം തീർച്ചയായിട്ടും അവരെ സഹായിക്കും, കടാക്ഷിക്കും എന്നോർത്തും ഞാൻ ദൈവത്തെ സ്തുതിക്കുകയാണ്.
നാം ഇപ്പോൾ വായിച്ച വേദഭാഗം നമുക്ക് എല്ലാവർക്കും സുപരിചിതമായിട്ടുള്ള വേദഭാഗമാണ്. നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു ഭൂമിയിലായിരുന്നപ്പോൾ അത് അനേക അടയാളങ്ങൾ, സൈൻ അത് നടത്തിയിട്ടുണ്ട്. അത്ഭുതങ്ങളെന്ന് യോഹന്നാൻ ഒരിക്കലും ഒരിടത്തും പറഞ്ഞിട്ടില്ല. അടയാളങ്ങളെന്നാണ്, അടയാളങ്ങളുടെ ആരംഭമായി എന്ന് പറഞ്ഞാണ് തുടങ്ങുന്നത്. അതുകൊണ്ട് ഏഴാമതും ഏഴാമത്തതും യേശു ചെയ്ത വലിയ അടയാളമാണ് പുതിയ നിയമത്തിൽ ഇത്ര ദീർഘമായി വിവരിച്ചിരിക്കുന്ന അതേ ഒരു പതിനൊന്നാം അധ്യായം, യോഹന്നാന്റെ സുവിശേഷം പതിനൊന്നാം അധ്യായം. ഇതുപോലൊരു മറ്റൊരു പുസ്തകം പുതിയ നിയമത്തിലില്ല. ഇവിടെ ബഥാനിയയിലെ ഭവനത്തിൽ യേശുവിൻ്റെ സ്നേഹിതനായ ലാസർ മരിച്ചതും അവനെ ഉയർപ്പിക്കുന്നതുമായ കാര്യം ഇവിടെ ഓർപ്പിക്കുകയാണ്. യോഹന്നാൻ പതിനാലാം അധ്യായത്തിൽ സോറി പതിനൊന്നാം അധ്യായത്തിൽ യേശുവിൻ്റെ മഹത്വവും ദൈവത്വം കലർന്നതുമായ സ്വഭാവ വൈശിഷ്ട്യങ്ങളുടെ നിറകുടമാണ് ഈ അധ്യായം എന്നുള്ളത് ഞാൻ ഓർപ്പിക്കാൻ ആഗ്രഹിക്കുകയാണ്. ഒന്നാം അടയാളം ഒരു കുടുംബത്തിൻ്റെ അടിയന്തര ആവശ്യം നടത്തി കൊടുത്തതുപോലെ ബെഥാനിയിലെ വീട്ടിലെ മരണം മാറ്റി ജീവൻ കൊടുക്കുവാൻ ആയിരുന്നല്ലോ. നമുക്കറിയാം, ഒന്നാം അടയാളം ഗലീലയിലെ കാനാവിലെ അതേ കല്യാണ വീട്ടിലായിരുന്നു. അവിടെ യേശുവിനെ അമ്മയെ അത് ക്ഷണിച്ചിരുന്നു, ശിഷ്യന്മാരും ക്ഷണിച്ചിരുന്നു. അവിടെ ആ നിലയിൽ വീഞ്ഞ് തീർന്നു പോയപ്പോൾ അവിടെ ശിഷ്യന്മാർ ഈ ശിഷ്യന്മാർ അതേ വിവരങ്ങൾ അറിയിച്ചു. അമ്മയോട് പറഞ്ഞു, അമ്മ അതേ ഈ കർത്താവായ യേശു ക്രിസ്തുവിനോട് പറഞ്ഞു. അങ്ങനെ ചുരുക്കി പറഞ്ഞാൽ അത് വിവരമറിഞ്ഞ യേശു അതെ അവരോട് പറഞ്ഞത്, അതെ ആ പുറംപറമ്പിൽ കിടക്കുന്ന ആറ് കൽപാത്രങ്ങൾ അത് കഴുകി വൃത്തിയാക്കി അതിൻ്റെ അകത്ത് നിറച്ചു വെള്ളം കോരുവാനായിട്ട് പറഞ്ഞു. ആ കൽപ്പനയുടെ അടിസ്ഥാനത്തിൽ അവരതിനെ കഴുകി വൃത്തിയാക്കി അതിനകത്ത് നിറച്ച് വെള്ളം കോരുവാനായിട്ട് ഇടയായി. അങ്ങനെ യാതൊരു നിറവും ഗുണവുമില്ലാത്തതായ പച്ചവെള്ളം അത് മനോഹരമായ വീഞ്ഞായി മാറുവാനായിട്ട് ഇടയായി തീർന്നു. ഇതാണ് ഒന്നാമത്തെ അടയാളമായിട്ട് യോഹന്നാന്റെ സുവിശേഷത്തിൽ നമ്മൾ വായിക്കുന്നത്. അപ്പോൾ ഇത് ഒരു കുടുംബത്തിൻ്റെ പ്രശ്നം പരിഹരിക്കുന്നതിന് വേണ്ടി ചെയ്തതായിരുന്നതുപോലെ തന്നെ ഈ രണ്ടാമത് നടന്നതായ അല്ലെങ്കിൽ ഏഴാമത്തെ അടയാളം എന്ന് പറയുന്നതും ഒരു കുടുംബത്തിൻ്റെതായ ബുദ്ധിമുട്ടുകളും വൈഷമ്യവും അവരുടെ കരച്ചിലും അവരുടെ പ്രയാസങ്ങൾ മാറ്റുന്നതിന് വേണ്ടിയായിരുന്നു കർത്താവ് ആ കാര്യങ്ങൾ ചെയ്തത് എന്നുള്ളത് ഞാൻ ഓർപ്പിക്കുകയാണ്. അവരുടെ മരണം, അവിടെ നടന്ന മരണം മാറ്റി ജീവൻ കൊടുക്കുവാനായിരുന്നു എന്നുള്ളതും നാം ചിന്തി ചിന്തിക്കേണ്ടതായിട്ടുണ്ട്. ഈ രണ്ട് അടയാളങ്ങളും നടന്ന സ്ഥലത്ത് വിശ്വാസികൾ ധാരാളം ഉണ്ടാകുവാനിടയായി. അനേകർ വിശ്വസിച്ചെന്നാണ്, ധാരാളം ആളുകൾ വിശ്വസിക്കുവാനായിട്ട് കാരണമായി. ഒന്നാം അടയാളം ഒരു വിവാഹ വീട്ടിലായിരുന്നുവെങ്കിൽ ഏഴാം അടയാളം ഒരു മരണ വീട്ടിലാണ് നടന്നതെന്ന് ഞാൻ ഓർപ്പിക്കുണ്ടായല്ലോ. ഒന്നാം അടയാളം ഗലീലയിലെ കാനായിലായിരുന്നെങ്കിൽ അത് ഏഴാം അടയാളം യഹൂദയിലെ ബഥാന്യ എന്ന ഭവനത്തിലായിരുന്നു. ഒന്നാം അടയാളം യേശു കർത്താവിൻ്റെ പരസ്യശുശ്രൂഷയുടെ ആരംഭകാലത്ത് ആയിരുന്നെങ്കിൽ അത് ലാസറിനെ ഉയർപ്പിച്ചത് തൻ്റെ പരസ്യ ശുശ്രൂഷയുടെ അവസാന ഘട്ടത്തിലാണ്. നമ്മുടെ കർത്താവും തൻ്റെ ഐഹിക ജീവിതകാലത്ത് മൂന്ന് പേരെ ഉയർപ്പിച്ച സംഭവം വിശുദ്ധ തിരുവെഴുത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്നു. ഒന്ന് നൈനിലെ വിധവയുടെ മകനെ കുറിച്ചാണ്. ചില നാൾക്ക് മുമ്പ് ഞാൻ വളരെ വിശദമായിട്ട് ഈ കാര്യങ്ങൾ ഓർപ്പിച്ചതുകൊണ്ട് ഞാനത് എക്സ്പ്ലെയിൻ ചെയ്യാനായിട്ട് ആഗ്രഹിക്കുന്നില്ല. അത് ലൂക്കോസിന്റെ സുവിശേഷം ഏഴാം അധ്യായം പതിനൊന്നാം അധ്യായത്തിന്റെ പതിനേഴാമത്തെ വാക്യത്തിൽ നമുക്ക് കാണാനായിട്ട് കഴിയും. രണ്ട്, പള്ളിപ്രമാണിയായി ആയിറോസിന്റെ മകളാണ്. ലൂക്കോസിന്റെ സുവിശേഷം എട്ടാം അധ്യായം അൻപത്തിനാലാമത്തെ വാക്യത്തിൽ നമുക്കത് കാണാൻ കഴിയും. മൂന്നാമത്തെ സംഭവം എന്ന് പറയുന്നത് ബഥാനിയയിലെ ലാസർ ലാസറിനെ ഉയർപ്പിക്കുന്നതാണ്. നമ്മുടെ പ്രസംഗത്തിന്റെ പ്രമേയം യേശു കണ്ണുനീർ വാർത്തു, ജീസസ് വെപ്റ്റ് എന്നുള്ളതാണ്. വിശുദ്ധ വേദപുസ്തകത്തിലെ ചെറിയ വാക്യങ്ങളിൽ ഒന്നാണ് യോഹന്നാൻ പതിനൊന്നിൻ്റെ മുപ്പത്തി അഞ്ചാമത്തെ വാക്യം. മറ്റു ചെറിയ രണ്ട് വാക്യങ്ങളും കൂടെ ഉണ്ട് കേട്ടോ, അതും കൂടെ ഒന്ന് ഓർപ്പിക്കാം. അത് എൻ്റെ ശ്രോതാക്കൾ അതെ ഒന്ന് മനസ്സിലാക്കി മുമ്പോട്ട് പോകുന്നത് നന്നായിരിക്കും. യേശു വെള്ളത്തിന്മീതെ നടന്ന് വരുമ്പോൾ അത് ശിഷ്യന്മാർ ഭ്രമിച്ചു, ഒരു ഭൂതമാണെന്ന് സംശയിച്ചു. യേശു പറഞ്ഞു, ഭൂതമല്ല, ഞാനാണ് എന്ന് പറയാനിടയായി. അങ്ങനെ എങ്കിൽ പത്രോസ് പറഞ്ഞു, അതെ നീയാണെങ്കിൽ ഞാൻ വരട്ടെ. കർത്താവ് പറഞ്ഞു, വരിക. എന്നാൽ അവൻ എന്ത് ചെയ്തു? കാറ്റ് കണ്ട് പേടിക്കുകയും മുങ്ങിത്തുടങ്ങി, കർത്താവേ എന്നെ രക്ഷിക്കണമേ എന്ന് ഉടനെ അത് ഉറച്ചു നിലവിളിച്ചു. യേശു ഉടനെ കൈനീട്ടി അവനെ പിടിച്ചു, അവനെ രക്ഷിച്ചു. അവിടെ നമ്മൾ വായിക്കുന്നത്, കർത്താവേ എന്നെ രക്ഷിക്കണമേ, ലോർഡ് സേവ്ഡ് മീ. ഏറ്റവും ചെറിയൊരു പ്രാർത്ഥന, ലോർഡ് സേവ് മീ. ഇവിടെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് ഒരു അപേക്ഷ, എന്നെ രക്ഷിക്കണമേ, ലോർഡ് സേവ് മീ. മൂന്നാമത്തെ ചെറിയ വാക്യം എന്ന് പറയുന്നത് പ്രാർത്ഥനയാണ്. അതൊരു വേറൊരു പ്രാർത്ഥനയാണ്. ലോർഡ് റിമെമ്പർ മീ, എന്നെ ഓർക്കണം. രണ്ട് കള്ളന്മാർ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ ഒടൊപ്പമായിട്ട് ഇടത്തും വലത്തുമായിട്ട് ക്രൂശിച്ചിരിക്കുകയാണ്. ആ ക്രൂശിച്ചിരിക്കുന്നതായ കള്ളന്മാർ രണ്ടുപേരും ദുഷിച്ചു. എന്നാൽ പിന്നീട് ഒരുവൻ മാനസാന്തരപ്പെട്ടു വന്നു. അന്ന് മാത്രമല്ല, ആ കള്ളൻ കർത്താവായ യേശു ക്രിസ്തുവിനെ കുറിച്ച് വേണ്ട നിലയിൽ ഗ്രഹിക്കാനായിട്ടിടയായി.
കാരണം അവൻ്റെ വാക്കുകളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അവൻ യേശുവേ, നീ രാജ്യത്വം പ്രാപിച്ചു വരുമ്പോൾ എന്നെ ഓർക്കണമെന്ന് പറഞ്ഞു. യേശു അവൻ്റെ രക്ഷിതാവാണെന്ന് മനസ്സിലാക്കാൻ കഴിയും. യേശുവെ, നീ നീ രാജ്യത്വം പ്രാപിച്ചു വരുമ്പോൾ, കർത്താവായ യേശു ക്രിസ്തു രാജ്യത്വം പ്രാപിച്ചു വരാൻ പോകുന്നവനാണെന്ന് മനസ്സിലാക്കാനിടയായി. നീ രാജ്യത്വം പ്രാപിച്ചു വരുമ്പോൾ എന്നെ ഓർക്കണം. അതായത് അവർ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ ഒന്നാമത്തെ വരവിലെ ലക്ഷ്യം രക്ഷിക്കപ്പെടുക, അല്ലെങ്കിൽ രക്ഷ സകലർക്കും രക്ഷ കൊടുക്കുക എന്നുള്ളതാണ്. രണ്ട്, അവൻ വേഗം വരും, വീണ്ടും വരും. ആ കാര്യവും ഈ കള്ളൻ ചുരുങ്ങിയ നിമിഷത്തിനുള്ളിൽ, മൂന്ന് മണിക്കൂറിനുള്ളിൽ മനസ്സിലാക്കുവാൻ കഴിഞ്ഞു. കർത്താവ് അവനോട് പറഞ്ഞത്, ഇന്ന് നീ എന്നോടുകൂടെ പറുദീസയിൽ ഇരിക്കുമെന്നാണ് പറഞ്ഞത്. അപ്പൊ അവൻ പ്രാർത്ഥിച്ചത്, ലോർഡ് റിമെമ്പർ മീ, എന്നെ ഓർക്കണമെന്നാണ്. പ്രിയപ്പെട്ടവരെ, ഞാനും നിങ്ങളും ഒരു ചെറിയ പ്രാർത്ഥന ചെയ്താൽ എന്നെ ഓർക്കുന്ന, എന്നെ രക്ഷിക്കുന്ന ഒരു ദൈവമുണ്ട്. ഒരു പാപി, ഒരു കള്ളനായിരിക്കുന്നവൻ, അവൻ എന്തെല്ലാം കള്ളം ചെയ്തെന്ന് യേശു ചോദിച്ചില്ല. എത്ര വീട് നീ തുരന്നെന്ന് ചോദിച്ചില്ല. എത്ര മാല നീ പൊട്ടിച്ചെടുത്തെന്ന് അത് കർത്താവ് ചോദിച്ചില്ല. എത്ര പണം നീ മോഷ്ടിച്ചെടുത്തെന്ന് ചോദിച്ചില്ല. കർത്താവിൻ്റെ അരിക്കൽ അവൻ വന്ന് പറഞ്ഞത് ഇങ്ങനെയാണ്, കർത്താവേ, ഏ എന്നെ ഓർക്കണമേ. കർത്താവിനോട് പറഞ്ഞത്, ഇന്ന് നീ എന്നോടുകൂടെ പറുദീസയിലായിരിക്കും. അവൻ മാനസാന്തരപ്പെടുവാൻ ഇടയായെന്ന് മാത്രമല്ല, മൂന്ന് കാര്യങ്ങൾ അതെ അവിടുന്ന് അവനെ മനസ്സിലാക്കാൻ കഴിഞ്ഞു. ഒന്ന്, യേശു ആരാണ്? യേശു ഒരു നല്ല സ്നേഹിതനാണ്, ഒരു നല്ല രക്ഷിതാവാണ്, ബെസ്റ്റ് സേവിയർ. യേശു ഒരു നല്ല സേവിയറാണ്, നല്ല രക്ഷകനാണെന്ന് മനസ്സിലാക്കാൻ കഴിഞ്ഞു. മാത്രമല്ല, യേശു അവന് പ്രദാനം ചെയ്തിരിക്കുന്നതായ സ്ഥലം ബെസ്റ്റ് പ്ലേസ് ആണ്, പാരഡൈസ്, പറുദീസ. മാത്രമല്ല, കർത്താവ് പറഞ്ഞത്, ഇപ്പോൾ നീ വിശ്വസിക്കണം, ഇന്ന് നീ എന്നോടുകൂടെ പറുദീസയിലായിരിക്കും. Best time. So best saviour അവന് ലഭിച്ചു. അത് ബെസ്റ്റ് ടൈമിലാണ് ലഭിച്ചത്. അത് ബെസ്റ്റ് പ്ലേസ് ആണ് കർത്താവിന് ഓഫർ ചെയ്തത്. ഏതൊരു പാപിയും ഈ സന്ദേശം കേൾക്കുമ്പോൾ ഇതുവരെ യേശു കർത്താവിനെ രക്ഷിതാവും കർത്താവുമായി സ്വീകരിച്ചിട്ടില്ല എങ്കിൽ, പ്രിയപ്പെട്ടവരെ, നിങ്ങൾക്ക് വേണ്ടി കാൽവറിയിലെ ക്രൂശിൽ രണ്ട് കള്ളന്മാരുടെ മധ്യത്തിലായി അതേ കൈകൾ കാലുകൾ ആണികൾക്ക് വേണ്ടി ഏൽപ്പിച്ചു കൊടുത്ത്, തലമുൾക്കിരീടത്തിന് വേണ്ടി ഏൽപ്പിച്ചു കൊടുത്ത്, അവിടെ പടയാളികൾ അവനെ ഉപദ്രവിച്ചുകൊണ്ട് നിൽക്കുന്ന സമയത്തും ഉപദ്രവ ഉപദ്രവിച്ചുകൊണ്ടിരിക്കുന്ന സമയത്തും അതിലൊരു കള്ളൻ അത് അവൻ മാനസാന്തരപ്പെടുവാനിടയായി. മറ്റേ കള്ളൻ അവനെ ദൂഷിച്ചു, നീ നിന്നെ തന്നെ ഞങ്ങളെ രക്ഷിക്കാന്ന് പറഞ്ഞു.
സാഹചര്യങ്ങൾ ഉണ്ടായിട്ടും അവൻ രക്ഷപ്പെട്ടില്ല. സാഹചര്യങ്ങളെ അവൻ തിരസ്കരിച്ചു. രക്ഷയുടെ അടുത്ത് വരെ വന്നു, രക്ഷയുടെ വക്ക് വരെ വന്നു, പക്ഷെ അവൻ രക്ഷിക്കപ്പെട്ടില്ല. എന്നാൽ മറ്റേ കള്ളൻ അങ്ങനെ ആയിരുന്നില്ല. കർത്താവെ, നീ രാജ്യത്വം പ്രാപിച്ചു വരുമ്പോൾ എന്നെ ഓർക്കണമേ എന്ന് പറഞ്ഞു. കർത്താവ് എന്ത് ചെയ്തു? കർത്താവ് ആ ബെസ്റ്റ് പ്ലേസ് ഓഫർ ചെയ്തു. പറുദീസ ഒരു ഒരു ഒന്നാം സ്ഥാനമാണ്, ഒന്നാം സ്ഥലമാണ്. ഒരു നല്ല സ്വർഗത്തിലേക്ക് അവന് പ്രവേശിക്കാനായിട്ട് കഴിഞ്ഞു. എപ്പോൾ? അവൻ ഈ യാചന അവിടെ നടത്തിയപ്പോൾ, ഈ കൺഫെഷൻ അവിടെ നടത്തിയപ്പോൾ, ഈ ഏറ്റുപറച്ചിൽ അവൻ നടത്തിയപ്പോൾ അവനത് ലഭിച്ചു. അവന് നല്ല ഒരു ഒരു സ്നേഹിതനെ, നല്ലൊരു രക്ഷിതാവിനെ അവന് കിട്ടാനിടയായി. പ്രിയപ്പെട്ടവരെ, ഈ നല്ല സമയം ഉപയോഗിക്കുക. ഇന്ന് നീ എന്നോടുകൂടെ പറുദീസയിലിരിക്കുന്നു പറഞ്ഞു. ഇപ്പോഴാകുന്നു രക്ഷാദിവസം, ഇപ്പോഴാകുന്നു സുപ്രസാദകാലം എന്ന് കൊരിന്ത്യലേഖനത്തിൽ വായിക്കുന്നുണ്ട്. അതുകൊണ്ട് ഇന്നെന്നുള്ള സമയം നമ്മൾ നഷ്ടപ്പെടുത്താതെ യേശു കർത്താവുമായിട്ട് ബന്ധപ്പെട്ടാൽ യേശു നമുക്ക് ആ രക്ഷ തരുന്നതാണ്. അതുകൊണ്ട് അത് നമ്മൾ മൂന്നാമതായിട്ട് കാണുന്നത് ലോർഡ് സോറി റിമെമ്പർ മീ. അപ്പോൾ മൂന്ന് കാര്യങ്ങളാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. Lord save me, Lord remember me എന്നുള്ളത് നമ്മൾ കേട്ട് കഴിഞ്ഞു. അത് ഈ മൂന്ന് കാര്യങ്ങളും നമ്മുടെ ശ്രദ്ധയിൽ ഉണ്ടായിരിക്കണം. ജീസസ് വെപ്റ്റ് ഒരു ചെറിയ വാക്യം. അപ്പോൾ ഈ മൂന്ന് കാര്യങ്ങൾ നമ്മുടെ ക്രിസ്തീയ ജീവിതത്തിൽ നമുക്ക് വളരെ അത് ഉത്തേജനം തരുന്നതായ വാക്കുകളാണ്, അതുപോലെ വാക്യങ്ങളാണ്. യേശു കരഞ്ഞു. തിരുവെഴുത്ത് പഠിക്കുന്ന ഒരു വേദപഠിതാവിന് മനസ്സിലാക്കാൻ കഴിയും. അതേ യോഹന്നാന്റെ സുവിശേഷം പതിനൊന്നിൻ്റെ മുപ്പത്തിയഞ്ച് വളരെ സുപരിചിതമാണ്. യേശു കരഞ്ഞു, ഉള്ളം നൊന്ത് കരഞ്ഞു, യേശു കണ്ണുനീർ വാർത്തു എന്നാണ് എഴുതിയിരിക്കുന്നത്. എന്തുകൊണ്ടാണ് യേശു കരഞ്ഞത്? അതാണ് നമ്മുടെ ചിന്ത. തങ്ങളുടെ പ്രിയപ്പെട്ടവർ മരിക്കുമ്പോൾ കരയാത്തവർ കഠിന ഹൃദയരാണ്. ഹൃദയമുള്ളവർ കരഞ്ഞു പോകും. മുകളിലെ ചോദ്യം നാം ശ്രദ്ധിക്കേണ്ടതാണ്. എന്തുകൊണ്ട് യേശു കരഞ്ഞു? Why did the Lord Jesus Christ weep? എന്തുകൊണ്ട് യേശു കരഞ്ഞു എന്നുള്ളത് നാം മനസ്സിലാക്കണം. Because of sin inherent penalty. ജന്മസിദ്ധമായ പാപത്തിൻ്റെ അനന്തരഫലമായ ശിക്ഷ ലഭിച്ചപ്പോൾ അത് അവൻ കരഞ്ഞു എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. റോമാലേഖനം ആറാം അധ്യായത്തിൽ ഇരുപത്തിമൂന്നാമത്തെ വാക്യത്തിൽ പാപത്തിൻ്റെ ശമ്പളം മരണമാണ്. അത് അനുഭവിച്ചേ മതിയാകുകയുള്ളൂ. ഏതൊരു വ്യക്തിയും അത് അനുഭവിച്ചേ മതിയാകുള്ളൂ. പാപത്തിന് ഒരു ശമ്പളമുണ്ട്, അത് മരണമാണ്. അതുകൊണ്ട് ആ പാപത്തിൻ്റെ ശമ്പളമായ മരണത്തിന് രക്ഷപ്പെടുവാൻ കർത്താവിൻ്റെ കൃപയാണ് ആവശ്യം. കർത്താവിൻ്റെ കൃപ നമുക്ക് നിത്യജീവൻ തരുന്നു. അതേ വാക്യത്തിൽ തന്നെയാണ്.
ഒരിടത്ത് മരണം, ഒരിടത്ത് നിത്യജീവൻ. നോക്ക്, ഒറ്റ വാക്യത്തിൽ തന്നെയാണ്. നാം കർത്താവായ യേശു ക്രിസ്തുവിനെ നമ്മുടെ ജീവിതത്തിന്റെ രക്ഷിതാവും കർത്താവുമായി സ്വീകരിച്ചാൽ നമുക്ക് രക്ഷ. അല്ല, നാം കർത്താവായ യേശു ക്രിസ്തുവിനെ രക്ഷിതാവായി സ്വീകരിച്ചില്ലെങ്കിൽ നമുക്ക് ശിക്ഷ, നിത്യനരകത്തിലേക്ക് പോകുന്ന ഒരു സ്ഥിതിവിശേഷത്തിലേക്കാണ് നമുക്കവിടെ കാണാൻ കഴിയുന്നത്. എന്നാൽ ഈ രക്ഷ പ്രാപിക്കുവാൻ രക്ഷിതാവ് നമുക്ക് വേണ്ടി രക്ഷ ഒരുക്കിയിരിക്കുന്നു. ആ അതേ കാര്യം തന്നെയാണ് എബ്രായ ലേഖനക്കാരൻ ഒൻപതാം അധ്യായം ഇരുപത്തിയേഴാമത്തെ വാക്യത്തിൽ പറയുന്നത്. എന്താണ്? ഒരിക്കൽ മരിക്കുകയും പിന്നെ ന്യായവിധിയും ദൈവം മനുഷ്യർക്കായി നിയമിച്ചിരിക്കുകയാണ്. ഒരിക്കൽ മരിക്കും, പിന്നെ ന്യായവിധിയാണ്. മരണം കൂടാതെ ഈ ഭൂമിയിൽ നിന്ന് മാറ്റപ്പെടാൻ കഴിയില്ല. ഭൂമിയിൽ ജനിച്ച ഏ എല്ലാവർക്കും മരണത്തിലൂടെ മാത്രമേ ഈ ഭൂമിയിൽ നിന്ന് മാറ്റപ്പെടാൻ കഴിയുള്ളൂ. അതുകൊണ്ട് പാപത്തിന്റെ ശമ്പളം മരണമത്രേ. ഏ ഒരിക്കൽ മരിക്കുകയും പിന്നെ ന്യായവിധിയും ദൈവം മനുഷ്യർക്കായിട്ട് നിയമിച്ചിരിക്കയാൽ പാപത്തിന്റെ അനന്തരഫലമായ ശിക്ഷ അവന് ലഭിച്ചപ്പോൾ യേശു എന്ത് ചെയ്തു? യേശു ഉള്ളം നൊന്ത് കരഞ്ഞു എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. യോഹന്നാന്റെ സുവിശേഷം പതിനൊന്നിന്റെ മുപ്പത്തിയാറിൽ യേശുവിന്റെ ദയ നമുക്ക് കാണാനായിട്ട് സാധിക്കും. അവൻ കരുണയുള്ളവനാണ്, അവൻ വളരെ സിമ്പതിയുള്ളവനാണ്. സോ ജീസസ് സിമ്പതി നമുക്കവിടെ കാണാൻ കഴിയും. യേശുവിൻ്റെ സിമ്പതി നമുക്ക് കാണാൻ കഴിയും. നമ്മുടെ കർത്താവ് കരയുന്നവരോടുകൂടെ കരയുന്നവനും അവൻ്റെ കണ്ണുനീര് സമ്പൂർണ്ണ മനുഷ്യത്വത്തിൻ്റെയും മഹാപുരോഹിതത്തിൻ്റെയും അത് ആ യോഗ്യതയെ വെളിപ്പെടുത്തുന്നതാണ്. റോമാലേഖനം പന്ത്രണ്ടിൻ്റെ പതിനഞ്ചെങ്കിലും വായിക്കുന്നു, സന്തോഷിക്കുന്നവരോട് സന്തോഷിക്കുന്നു, കരയുന്നവരോട് കരയുന്നു. അത് നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു എന്ത് ചെയ്യുന്നു? ആ നിലയിൽ കരയുന്നവനായിട്ട് നമുക്ക് കാണാൻ കഴിയും. കർത്താവ് ചിരിച്ചതായിട്ട് വളരെ അത് എങ്ങും കാണാൻ നമുക്ക് കഴിയുന്നില്ല. എന്നാൽ കർത്താവ് കരഞ്ഞ അനേക സംഭവങ്ങൾ നമുക്ക് കാണാനായിട്ട് കഴിയും. മറ്റൊരു കാര്യം, അവൻ്റെ ആ ദുഃഖം, അവൻ്റെ ഖേദം അത് വെളിപ്പെടുത്തിയിരിക്കുന്ന ഭാഗമാണ് യോഹന്നാന്റെ സുവിശേഷം പതിനേഴ് പതിനൊന്നിൻ്റെ മുപ്പത്തിയേഴ് മുതൽ നാൽപ്പത് വരെയുള്ള വാക്യങ്ങൾ നമുക്ക് കാണാൻ കഴിയുന്നത്. ആ മുപ്പത്തിയേഴ് മുതൽ നാൽപ്പത് വരെയുള്ള ഭാഗങ്ങൾ വായിക്കുമ്പോൾ നമുക്ക് കാണാൻ കഴിയുന്നത്, യേശു പിന്നെയും ഉള്ളം നൊന്ത് കല്ലറയ്ക്കലെത്തി. അത് ഒരു ഗുഹയായിരുന്നു. ആ കല്ലറ അതിന്മേൽ വെച്ചിരുന്നു. കല്ല് നീക്കുവിൻ എന്ന് യേശു പറഞ്ഞു. മരിച്ചവൻ്റെ സഹോദരിയായ മാർത്ത, കർത്താവെ, നീ കർത്താവെ നാറ്റം വെച്ചു തുടങ്ങി നാല് ദിവസമായല്ലോ എന്ന് പറഞ്ഞു. യേശു അവളോട്, വിശ്വസിച്ചാൽ നീ ദൈവത്തിൻ്റെ മഹത്വം കാണും എന്ന് ഞാൻ നിന്നോട് പറഞ്ഞില്ലയോ എന്ന് പറഞ്ഞു. അവൻ അവൻ അവർ കല്ല് നീക്കി. യേശു മേലോട്ട് നോക്കി, പിതാവേ, നീ എൻ്റെ അപേക്ഷ കേട്ടതിനാൽ ഞാൻ നിന്നെ വാഴ്ത്തുന്നു. നീ എപ്പോഴും എൻ്റെ അപേക്ഷ കേൾക്കുന്നു എന്ന് ഞാൻ അറിഞ്ഞിരിക്കുന്നു. എങ്കിലും നീ എന്നെ അയച്ച അയച്ചു എന്ന് ചുറ്റും നിൽക്കുന്ന പുരുഷാരം വിശ്വസിക്കേണ്ടതിന് അവരുടെ നിമിത്തം ഞാൻ പറയുന്നു എന്ന് പറഞ്ഞു. ഇങ്ങനെ പറഞ്ഞിട്ട് ലാസറെ പുറത്തു വരിക എന്ന് പറഞ്ഞു.
മരിച്ചവൻ പുറത്തു വന്നു. അവൻ്റെ കാലും കൈയും ശീല കൊണ്ട് കെട്ടിയും മുഖം റൂമാൽ കൊണ്ട് മൂടിയുമിരുന്നു. അവൻ്റെ കെട്ട് അഴിക്കുവീൻ, അവൻ പോകട്ടെ എന്ന് യേശു അവരോട് പറഞ്ഞു. മറിയയുടെ അടുക്കൽ വന്ന യഹൂദന്മാരിൽ പലരും അവൻ ചെയ്തത് കണ്ടിട്ട് അവനിൽ വിശ്വസിച്ചു. എന്നാൽ ചിലർ പരീശന്മാരുടെ അടുക്കൽ പോയി യേശു ചെയ്തത് അവരോട് അറിയിച്ചു. പ്രിയപ്പെട്ടവരോട് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന കാര്യം, യേശു ഉള്ളം നൊന്ത് കരഞ്ഞു എന്നുള്ളതാണ്. അവൻ്റെ കരുണ, അവൻ്റെ ദയ നമുക്കിവിടെ കാണാൻ കഴിയും. അവൻ്റെ സിമ്പതി നമുക്ക് കാണാണ്ട് കഴിയും. കരയുന്നവരോട് കരയുന്നവനാണ്. യേശുവോട് വന്നു. കാതെ അവിടെ നമ്മൾ വായിക്കുന്നത്, അതേ കല്ല് നീക്കുവീൻ എന്ന് പറഞ്ഞു. കല്ല് നീക്കി. ഏ മാർത്ത പറഞ്ഞത്, അതേ കർത്താവെ, നാറ്റം വെച്ചു തുടങ്ങി നാല് ദിവസമായല്ലോ. ഈ നാല് ദിവസമായ ഈ ബോഡി എന്ത് ചെയ്തു? കർത്താവായ യേശു ക്രിസ്തു അതെ ആ നിലയിൽ ഉയർത്തെഴുന്നേൽപ്പിക്കുവാനായിട്ടിടയായി എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അപ്പോൾ കർത്താവ് എന്ത് ചെയ്തു? കർത്താവ് ആ ശരീരത്തെ ഉയർപ്പിച്ച കാര്യമാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അവൻ കല്ലറയിലേക്ക് അടുത്ത് വന്നിട്ട് ഏ ലാസറെ നീ പുറത്തു വരിക എന്ന് പറഞ്ഞു. കർത്താവിൻ്റെ ശബ്ദം കേട്ടപ്പോൾ എന്ത് ചെയ്തു? അവൻ പുറത്തു വരുവാനായിട്ട് ഇടയായി തീർന്നു. അതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അപ്പോൾ ഇവിടെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്, അത് ഈ ബഥാന്യയിലെ സംഭവം എന്ന് പറയുന്നത് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന ഒരു ഒരു മരണസംഭവമാണ്. ബഥാനിയയിലെ ആ പ്ലേസ് എന്ന് പറയുന്നത് അത് ഒരു മരണത്തിൻ്റെ നാറ്റം വമിക്കുന്ന ഒരു സ്ഥലമാണ്. Bethany was place which the stench of death. മരണത്തിൻ്റെ നാറ്റം ഉള്ള സ്ഥലമാണ്. നാല് ദിവസം കഴിഞ്ഞു. ആ നാല് ദിവസം കഴിഞ്ഞപ്പോൾ എന്ത് ചെയ്തു? കർത്താവ് ആ കല്ലറയുടെ അടുക്കൽ വന്നിട്ട് കല്ല് നീക്കൂ എന്ന് പറഞ്ഞവർ കല്ല് നീക്കി. ഒരു പറ്റം ആളുകൾ കല്ലും കൊണ്ടാണ് നിൽക്കുന്നത് അവനെ എറിയാൻ. പക്ഷേ സർവശക്തനായ ദൈവം അത് അതിന് ഇടയാക്കിയില്ല. അവന് ഒരു വാക്ക് സംസാരിച്ചാൽ ഈ എല്ലാം അനുസരിക്കും. അവർ കല്ലുകൾ അത് കയ്യിലുണ്ടെങ്കിലും അത് കർത്താവ് അവരോട് പറഞ്ഞത്, അവിടെ കൂടിയിരുന്നവരോട് പറഞ്ഞു, അവർ കല്ല് നീക്കുവീൻ എന്ന് പറഞ്ഞു. അവർ കല്ല് മാറ്റി മരിച്ചവൻ ഉയർത്തെഴുന്നേറ്റ് വന്നു. നോക്കുക, നാല് ദിവസം കഴിഞ്ഞവൻ ഏ ഉയർത്തെഴുന്നേറ്റ് വന്നു എന്നുള്ളതാണ്. അതായത് മരണത്തിൻ്റെ നാറ്റം, ആ നാറ്റത്തിൽ നിന്ന് കർത്താവ് എന്ത് ചെയ്തു? അവനെ ഉയർത്തെഴുന്നേൽപ്പിച്ചു എന്നുള്ളതാണ്. അപ്പോൾ അങ്ങനെ ഒരു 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 ടേണിംഗ് പോയിന്റ് ഉണ്ടാകുവാനായിട്ട് ഇടയായി തീർന്നു. നമുക്കറിയാം, ആ സ്ഥലം ബഥാനിയ എന്ന് പറഞ്ഞ സ്ഥലം പന്ത്രണ്ടാം അധ്യായത്തിലേക്ക് വരുമ്പോൾ നമ്മൾ വായിക്കുന്നത് was turned to the fragrance of worship. ലാസറിൻ്റെ ഉയർപ്പിന് ശേഷം മാർത്തയും മറിയയും ഒന്നിച്ചിരുന്ന് യേശുവും ഒന്നിച്ചിരുന്ന് ആരാധിക്കുന്ന നമുക്ക് കാണാണ്ട് കഴിയും. നോക്കുക, അവിടെ സൗരഭ്യം കൊണ്ട് നിറയുകയാണ്. ബഥാനിയയിലെ നാറ്റം വന്ന ആ മരണത്തിൻ്റെ നാറ്റമുണ്ടായിരുന്ന ഭവനം അത് സൗരഭ്യമുള്ള ഭവനമായി മാറുവാനായിട്ട് ഇടയായി തീർന്നു. കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ ജീവിതത്തിൽ കർത്താവ് ചെയ്ത വലിയൊരു അത്ഭുതമാണ്. ഇതുപോലെ ഏതൊരു നാറ്റം വമിക്കുന്ന ജീവിതത്തിലും കർത്താവ് കടന്നു വന്ന് സൗ സുഗന്ധപൂർണമായ ഒരു അനുഭവത്തിലേക്ക് വരുവാൻ, സൗരഭ്യം പരത്തുന്ന അനുഭവത്തിലേക്ക് വരുവാൻ യേശുവിന് കഴിയും. പക്ഷേ യേശുവിൽ വിശ്വസിക്കേണ്ടത് വളരെ ആവശ്യമാണ്. നാറ്റം പിടിച്ച പടകിലേക്ക് കയറി വന്ന പത്രോസിൻ്റെയും യോഹന്നാൻ്റെയും ഒക്കെ ജീവിതത്തിൽ യേശു സുഗന്ധം പരത്തുവാനായിട്ടിടയായി തീർത്തു. യേശുവിന് നിങ്ങൾ ആരാണെന്നുള്ളത് ഒരു ബോധ്യ അത് ഒരു യേശു ചോദിക്കുന്നില്ല. നിങ്ങൾ പാപിയാണോ എന്നുള്ളത് നിങ്ങൾ സമ്മതിച്ചാൽ മാത്രം മതിയാകും. പ്രിയപ്പെട്ടവരെ, ഞാൻ ഈ ഭാഗം നിങ്ങളുടെ ശ്രദ്ധയിലേക്ക് ഓർപ്പിച്ചപ്പോൾ നിങ്ങൾ നിങ്ങൾ ആരാണെന്നുള്ളതല്ല, നിങ്ങൾ ഏത് വിഭാഗത്തിലുള്ളവരാണെന്നുള്ളതല്ല, ഏത് ചർച്ചിലുള്ളവരാണെന്നുള്ള വിഷയം. നിങ്ങൾ പാപിയാണോ? നിങ്ങൾ പാപിയാണെങ്കിൽ ഒരു ദിവസം മരിക്കും. നിങ്ങളുടെ ജീവിതം നാറ്റം പിടിച്ച ജീവിതമല്ലേ? ഈ നാറ്റം പിടിച്ച ജീവിതത്തെ സൗരഭ്യമാക്കുവാൻ യേശുവിന് മാത്രമേ കഴിയുള്ളൂ, മറ്റൊരുത്തനും കഴിയുകയില്ല. അപ്പോസ്തലനായ പത്രോസ് ഇത് തന്നെ പ്രസംഗിച്ചത്, മറ്റൊരുത്തനും രക്ഷയില്ല. നാം രക്ഷിക്കപ്പെടുവാൻ ആകാശത്തിൻ കീഴിൽ മനുഷ്യരുടെ ഇടയിൽ നൽകപ്പെട്ട വേറെ ഒരു നാമവുമില്ല എന്ന് പറയാനായിട്ടിടയായി തീർന്നു. നോക്കുക, ഇവിടെ നമുക്ക് കാണാൻ കഴിയുന്നത് എന്തുകൊണ്ട് യേശു കരഞ്ഞു? തങ്ങളുടെ പ്രിയപ്പെട്ടവർ മരിക്കുമ്പോൾ കരയാത്തവർ ഏഹ് കഠിന ഹൃദയരാണ്. എന്നാൽ യേശു എന്ത് ചെയ്തു? യേശു കരയുവാനായിട്ട് ഇടയായി തീർന്നു. ഒന്ന്, യേശു കരഞ്ഞതിൻ്റെ ഒന്നാമത്തെ കാര്യം നമ്മൾ ചിന്തിച്ചത് പാപത്തിൻ്റെ അനന്തരഫലമായ ശിക്ഷ അവന് ലഭിച്ചതുകൊണ്ട്. രണ്ടാമത് നമ്മൾ ചിന്തിച്ചത് അത് പാപത്തിൻ്റെ ഗൂഢമായ ശക്തി അല്ലെങ്കിൽ വഞ്ചകമായ പാപകാരണമാണ് യേശു കരയാനായിട്ട് കാരണം. അത് നമ്മൾ മനസ്സിലാക്കേണ്ട ഒന്നാണ്. Christ wept because of sin insidious. പാപത്തിൻ്റെ ഗൂഢമായ ശക്തി എത്രമാത്രമുണ്ട്, അതുകൊണ്ടാണ് യേശു കരഞ്ഞത്. പ്രിയപ്പെട്ടവരെ, ഈ രാവിലെ സമയം നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു കരഞ്ഞതിൻ്റെ രണ്ടാമത്തെ കാരണം ആണ് നമുക്കത് കാണാൻ മനസ്സിലാക്കാൻ കഴിയുന്നത്. യേശു അനേക സന്ദർഭങ്ങളിൽ കരഞ്ഞതായ അനുഭവങ്ങളുണ്ട്. ലൂക്കോസ് പത്തൊമ്പതിൻ്റെ നാൽപ്പത്തി ഒന്ന് മുതൽ നാൽപ്പത്തിനാല് വരെയുള്ള ഭാഗങ്ങൾ പഠിക്കുമ്പോൾ യേശു യെരൂശലേമിലൂടെ കടന്നു പോകുമ്പോൾ യെരൂശലേമിനെ നോക്കി കരഞ്ഞു. നീ നിന്റെ സമാധാനത്തുള്ളത് ഇന്ന് അറിഞ്ഞിരുന്നെങ്കിൽ കൊള്ളായിരുന്നു എന്ന് പറഞ്ഞു.
ഈ കല്ലിന്മേൽ കല്ല് ശേഷിക്കാതെ വണ്ണം മുഴുവൻ നശിച്ചു പോകും എന്ന് കർത്താവ് പറഞ്ഞു. എന്നാൽ ഈ ഭാഗ ഈ ഭാഗത്ത് യെരൂശലേമിനെ കുറിച്ചുള്ളതായ ആർദ്രഭാവ നിമിത്തം അവൻ കരഞ്ഞു. പക്ഷേ അവിടുത്തെ പൗരന്മാർ അവനെ അംഗീകരിച്ചില്ല എന്നാണ് ലൂക്കോസ് പത്തൊമ്പതിൻ്റെ പതിനാലാമത്തെ വാക്യത്തിൽ വായിക്കുന്നത്. അവൻ്റെ പൗരന്മാരോ അവനെ പകച്ചു, അവൻ്റെ പിന്നാലെ പ്രതിനിധികളെ അയച്ചു, അവൻ ഞങ്ങൾ ഞങ്ങൾക്ക് രാജാവായിരിക്കുകയില്ല എന്ന് പറഞ്ഞു. അങ്ങനെ അവർക്ക് ബോധിച്ചിരിക്കാം, ഞങ്ങൾക്ക് സമ്മതമല്ല. പ്രിയപ്പെട്ടവരെ, കർത്താവിൻ്റെ സഹനശീലത, ക്ഷമ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. കർത്താവ് പറഞ്ഞത് ഈ ഇത് നശിച്ചു പോകും, അത് അവൻ്റെ ഒരു പ്രവചനമായിരുന്നു. പ്രിയപ്പെട്ടവരെ, മൂന്നാമതൊരു കാര്യം കൂടെ പറഞ്ഞ് വേഗം അവിടെ അവസാനിപ്പിക്കാം. Christ wept because of sin infinite price. പാപത്തിൻ്റെ അനന്തമായ വില ഉറച്ച നിലവിളിയോടും കണ്ണുനീരോടും കൂടെ എന്ന് നമ്മൾ വായിക്കുന്നുണ്ട്. നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ ജീവിതകാലത്ത് കർത്താവ് സുവിശേഷങ്ങൾ രേഖപ്പെടുത്തിയിട്ടുള്ളത് ശ്രദ്ധിച്ചാൽ അറിയാം. അവിടെ കർത്താവ് പകൽ മുഴുവനും അധ്വാനിച്ച ശേഷം രാത്രിയിൽ പിതാവിനോടും പ്രാർത്ഥനയിൽ സമയം ചെലവഴിക്കുന്നത് നമുക്ക് കാണാണ്ട് കഴിയും. ഇവിടെ എബ്രായലേഖനക്കാരത്തിന് ആ കാര്യം തന്നെയാണ് പറയുന്നത്. ഉള്ളം കല ഉള്ളം കലങ്ങിയുള്ള ഒരു പ്രാർത്ഥനയായിരുന്നു നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ പ്രാർത്ഥന എന്ന് പറയുന്നത്. അതാണ് എബ്രായലേഖനക്കാരൻ അഞ്ചാം അധ്യായത്തിൽ പറഞ്ഞ കാര്യമാണ് ഇവിടെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. മാത്രമല്ല, ഗെത്സെമന തോട്ടത്തിലെ പ്രാർത്ഥനയാണ് എന്ന് എബ്രായലേഖന എബ്രായ ലേഖനകർത്താവ് എടുത്തു കാണിക്കുന്നത് എന്ന് ചിലർ പറയാറുണ്ട്. എന്ത് തന്നെയായിരുന്നാലും നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു വളരെയധികം പ്രാർത്ഥിക്കുന്നവനായിരുന്നു. പാപത്തിൻ്റെ അനന്തരഫല അനന്തര അനന്തമായ വില ഉറച്ച നിലവിളിയോടും കണ്ണുനീരോടും കൂടെ ആയിരുന്നു. അത് ക്രിസ്തു കഷ്ടാനുഭവങ്ങളിലൂടെയാണ് മനസ്സിലാക്കി തന്നത്. അത് മാത്രമല്ല, വിനീതനായ വിനീതമായ ഒരു അഭ്യർത്ഥന ചെയ്തു. ലൂക്കോസ് ഇരുപത്തിരണ്ടിന് ഇരുപത്തിനാലില് കഴിയുമെങ്കിൽ പാനപാത്രം നീങ്ങിപ്പോകണമേ എന്ന് പറഞ്ഞു. മരണം നീങ്ങാനല്ല, പിതാവുമായിട്ടുള്ള ബന്ധം വിച്ഛേദിക്കപ്പെടുന്നതിൻ്റെ വിഷമത്തിലാണ്. മാത്രമല്ല, മൂന്ന്, കർത്താവിൻ്റെ സമർപ്പണം, സബ്മിഷൻ നമുക്ക് കാണാണ്ട് കഴിയും. അവനെന്ത് ചെയ്തു? അവൻ മരണത്തോളം അനുസരണമുള്ളവനായി തീർന്നു. യേശു പിന്നെയും ഉള്ളം നൊന്ത് കരഞ്ഞുവെന്ന് ഈ യോഹന്നാൻ പതിനൊന്നിൻ്റെ മുപ്പത്തിയെട്ടിൽ കാണാൻ കഴിയും. യേശു മൂ കരഞ്ഞ മൂന്ന് സന്ദർഭങ്ങളാണ്. ഒരു പട്ടണത്തെ നോക്കി കരഞ്ഞു, ലൂക്കോസ് പത്തൊമ്പതിന് നാൽപ്പത്തി ഒന്ന്. ഒരു വ്യക്തിയെ നോക്കി കരഞ്ഞു, അതാണ് ലാസർ, യോഹന്നാൻ പതിനൊന്നിൻ്റെ മുപ്പത്തി അഞ്ച്. മുഴു ലോകത്തെ നോക്കി കരഞ്ഞു, മർക്കോസ് പതിനഞ്ചിൻ്റെ മുപ്പത്തിയേഴ്. എൻ്റെ ദൈവമേ, എൻ്റെ ദൈവമേ, നീ എന്നെ കൈവിട്ടെന്ന് പറഞ്ഞ് കർത്താവ് തൻ്റെ പിതാവിൻ്റെ കയ്യിലേക്ക് ആത്മാവിനെ ഏൽപ്പിച്ചു കൊടുത്തു എന്ന് നമ്മൾ വായിക്കുന്നു. പ്രിയപ്പെട്ടവരെ, ഈ പ്രഭാത ചിന്ത നിങ്ങളുടെ ജീവിതത്തിൽ വളരെ ആശ്വാസം ആശ്വാസം തരട്ടെ. കർത്താവിനെ അറിയാത്ത ആരെങ്കിലും ഈ ഈ ശബ്ദം കേൾക്കുന്നെങ്കിൽ നിങ്ങളുടെ ജീവിതത്തെ കർത്താവിനായിട്ട് സബ്മിറ്റ് ചെയ്തു കൊടുക്കുക.
നിങ്ങൾ കർത്താവിനായിട്ട് സമർപ്പണം ചെയ്താൽ കർത്താവ് നിങ്ങളുടെ ഉള്ളിലേക്ക് വരികയും നിങ്ങൾക്ക് നിത്യരക്ഷ തരികയും ചെയ്യും. അത് മാത്രമല്ല, കർത്താവായ യേശുക്രിസ്തുവിനെ അംഗീകരിക്കാത്ത ഏവരും നിത്യനരകത്തിലേക്ക് പോകും എന്നുള്ളതിന് യാതൊരു സംശയവുമില്ല. കാരണം ഒരിക്കൽ മരിക്കുകയും പിന്നെ ന്യായവിധിയും. പാപത്തിന്റെ ശമ്പളം മരണമത്രേ. അതുകൊണ്ട് പാപത്തിൽ നിന്ന് രക്ഷപ്പെടുവാൻ, മരണത്തിൽ നിന്ന് രക്ഷപ്പെടുവാൻ, ന്യായവിധിയിൽ നിന്ന് രക്ഷപ്പെടുവാൻ യേശു കർത്താവിനെ തങ്ങളുടെ ജീവിതത്തിന്റെ രക്ഷിതാവും കർത്താവുമായി സ്വീകരിച്ച് ദൈവമക്കളായി തീരുവാൻ കർത്താവ് ഇടയാക്കട്ടെ. കാരണം എന്നെയും നിങ്ങളെയും നോക്കി കരയുന്ന ഒരു കർത്താവ്, ഒരു പട്ടണത്തെ നോക്കി കരയുന്ന കർത്താവ്, മുഴുവൻ ലോകത്തെ നോക്കി കരയുന്ന കർത്താവ്, നീ എൻ്റെ ജീവിതത്തെ നോക്കി, നിങ്ങളുടെ ജീവിതത്തെ നോക്കി, ഒരു വ്യക്തി എന്ന നിലയിൽ കർത്താവ് നിങ്ങളെ നോക്കി കരയുന്നു. നിങ്ങൾക്ക് മനസ്സുണ്ടോ യേശുവിൻ്റെ അടുക്കൽ വന്ന്, യേശുവേ, ഞാനൊരു പാപിയാണ്, എൻ്റെ പാപത്തിന് വേണ്ടിയാണ് നീ ക്രൂശിൽ കയറിയത്, ഞാൻ വിശ്വസിക്കുന്നു. ആ കള്ളൻ അത് എങ്ങനെ തീരുമാനമെടുത്തോ അതുപോലെ യേശുവേ, നീ രാജ്യത്വം പ്രാപിച്ചു വരുമ്പോൾ എന്നെ ഓർക്കണമെന്ന് പറഞ്ഞ് ഒരു തീരുമാനത്തോടെ നിങ്ങൾ ഈ യേശുവിൻ്റെ അടുക്കിലേക്ക് വന്നാൽ യേശു നിങ്ങളെ സ്വീകരിക്കും. നിങ്ങൾക്ക് ജീവൻ ലഭിക്കും, സമാധാനം ലഭിക്കും, സന്തോഷം ലഭിക്കും, സ്വർഗപ്രാപ്തി നിങ്ങൾക്ക് ലഭിക്കും. വചനങ്ങളാൽ കർത്താവ് നമ്മെ സഹായിക്കട്ടെ. അവൻ വലിയൊരു നാമം ഇന്ന് വരുന്നേക്കും മഹത്വപ്പെടുമാറാകട്ടെ.